ബി അലൈസ്ലാം പർവ്വതത്തിലേക്ക് കയറുന്ന സന്ദർഭത്തിൽ ാണ് കാലിടറുകയാണ് നിലത്തേക്ക് വിഴാ തുണിയവയാണ് പെട്ടെന്ന് തന്നെ ബഹുമാനപ്പെട്ടവരെ പർവ്വതത്തിലുള്ളതാകുന്ന മരച്ചില്ലയിലേക്ക് ഈ ലോകത്തിന്റെ പിടുത്താവായ പരിപാലകനാകുന്ന ഇനി ശ്രദ്ധിച്ചുകൊണ്ട് കാലുകൾ വെക്കണേ കാരണം നിങ്ങൾക്ക് വേണ്ടി ദ്വാര ചെയ്തിരുന്നതായ രണ്ട് കരങ്ങൾ നിങ്ങളുടെ മാതാവ് മരണപ്പെട്ടു പോയിട്ടുണ്ട് അവർ അതുകൊണ്ട് ഇനി മുന്നോട്ട് കാലുകൾ വെക്കുമ്പോ ശ്രദ്ധിക്കണേ ശ്രദ്ധിക്കണേ ഇതുവരെ നിങ്ങൾ വീഴാതെ മുന്നോട്ട് ക്ഷമിക്കാനുള്ള കാരണം നിങ്ങളുടെ ഉമ്മയുടെ പ്രാർത്ഥനയാണ് ഉമ്മയില്ല ഉമ്മ അതുകൊണ്ട് കാലുകൾ വെക്കുന്ന ഉലുൽ പ്രവാചകനാകുന്ന നബിയോട് പറഞ്ഞുവെങ്കിൽ പ്രിയപ്പെട്ട മുസ്ലിമേ നമ്മൾ എവിടെ ശ്രദ്ധിക്കണേൽപ്പെട്ടോട് വേണ്ടി പ്രാർത്ഥിക്കുന്നതായ രണ്ട് കരങ്ങളാണ് വാപ്പയും ഉമ്മയും അറിയണേ നീ വീട്ടിൽ നിന്ന് ബൈക്ക് എടുത്ത് പുറത്തിറങ്ങുമ്പോ നീ കാറെടുത്ത് പുറത്തിറങ്ങുമ്പോ വീടിന്റെ നാകുന്ന വാതിക്കൽ നിന്നുകൊണ്ട് പടച്ചറപ്പ് എന്നെ പൊന്നുമോനെ കാക്കണേ പൊന്നുമോനെല്ലാരി രയിലെ ചുളങ്ങിയ다가ന്ന കൈവരലുകളുള്ള다가ന്ന ചുക്കി ചുളിഞ്ഞ다가ന്ന മോശമാകുന്ന വസ്ത്രം ധരിച്ചു നിന്നെ കൺമുനിൽ മോശമാകുന്ന വസ്ത്രം ധരിച്ചിരിക്കുന്ന പാപപ്പെട്ട ഓപ്പാ ആ ഉപ്പയുടെ ഒരുത്തെ പ്രാർത്ഥന മതി പൊന്ന മോനേ ഉമ്മ ജനലിൻ അരികിൽ ഉട നോക്കിയിട്ട് അല്ലാഹുവേ എൻ്റെ പൊന്ന മോനെ കാക്കണേ അല്ലാഹ എൻ്റെ പൊന്ന മോളെ കാക്കണേ റബ്ബേ പ്രമാസ ലോകത്തേക്കുള്ള യാത്രയാണി നീ ഹൈറലാക്കണേ അല്ലാ വാപ്പയുടെ യും ഈ പ്രാർത്ഥന ലഭിക്കാതെ ഒരാളും ജീവിതത്തിൽ കടന്നു പോയിട്ടില്ല അവരുടെ മന്ത്രി ചൂതലില്ലാതെ നിന്റെ ജീവിതത്തിൽ ഒരു നീ പടവുകൾ കയറിയിട്ടില്ല പോലും പർവ്വതത്തിലേക്ക് കയറുമ്പോ ശരിക്ക് ശ്രദ്ധിച്ചുകൊണ്ട് വരടേ കാരണം നിനക്ക് വേണ്ടി ചെയ്തിരുന്ന നിന്നെ ദ്വായതെ പിടിച്ചു നിർത്തിയിരുന്ന നിന്റെ പ്രിയപ്പെട്ട ഉമ്മ ഇന്ന് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് അവർ എന്ന് വ്യക്തമാക്കുകയാണ് പഠിക്കണം നമ്മൾ ആര് ആര് നബി ഒരു പ്രവാചകനോട് പോലും പറഞ്ഞു ഇനി ഉമ്മ മരിച്ചിട്ടുണ്ട് മ അപ്പായ ഉമ്മായി മരിച്ചവരൊക്കെ ശ്രദ്ധിച്ച് നടന്നു പറഞ്ഞതിന്റെ അർത്ഥം വീഴാൻ ഇതുവരെ നീ തുടങ്ങിച്ചു അവരുടെ തണലിൽ അവരുടെ കാൽക്കൽ വീഴാതെ പൊരുത്ത അഹന്ത വെച്ചുകൊണ്ട് സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ച് ഈ ദുരിൽ വെട്ടിപ്പിടിച്ച് സ്വന്തം മാതാവിൻ്റെയും പിതാവിൻറെയും പൊരുത്തം മുഴുവൻ കിട്ടാതെ ലോകത്തുള്ള സർവ്വതം വെട്ടിപ്പിടിച്ചിട്ടുണ്ട് പക്ഷെ പിടിക്കേണ്ട പൊരുത്തം നീ പിടിച്ചിട്ടില്ല പൊരുത്തം മാത്രം കിട്ടിയില്ല അയൽവാസിയുടെ സ്ഥലമൊക്കെ നിന്റെ കയ്യിലുണ്ട് ചിലര് കണ്ടിട്ടില്ലേ അയൽവക്കക്കാർക്ക് വണ്ടി ഒന്ന് കയറി പോകാനുള്ള സൗകര്യം പോലും ചെയ്തു കൊടുക്കൂല ഒന്ന് വളച്ചു വെക്കാൻ അവന്റെ മതിലൊന്നും ചെറുതായിട്ടൊന്ന് വളച്ചു കൊടുത്താൽ മതി അതിനു സമ്മതിക്കും അവിടെ നല്ല സ്ക്വയർ ആയിട്ട് വിടൂ അത്ര അഹന്ത എന്താ കാരണം അതുകൂടി നമുക്ക് ഇങ്ങോട്ട് പോരണം അതുകൂടി നമുക്കിങ് കിട്ടണം ഇങ്ങനെ ദുനിയാവ് വെട്ടിപ്പിടിച്ച് വെട്ടിപ്പിടിച്ച് ഭൗതിക ലോകത്തിന് വേണ്ടി അതിനു വേണ്ടി കഷ്ടപ്പെട്ട് ഓടി നടന്ന ആളുകൾ കിട്ടണ്ടതാകുന്ന പിടിക്കേണ്ടതായ കാല് പിടിച്ചില്ല വാപ്പാടെ ഉമ്മാടെയും കാല് പിടിച്ചില്ല അവര് കേദിച്ചോ അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ അവരിപ്പൊയി ഇന്ന് കബറിലാണ് അവർ കിടക്കുകയാണ് എന്താണ് അവരുടെ അവസ്ഥയെന്ന് അള്ളാഹു ആരും അള്ളാഹുരുടെ മാറാവട്ടെ അള്ളാഹു ദറജ ഉയർത്തു മാറാവട്ടെ നീ ഒന്നുമല്ലാതിരുന്ന കാലഘട്ടത്തെ പറ്റി ഒന്ന് ചിന്തിക്കണേ ചിന്തിക്കണേ എത്ര പ്രയാസം സഹിച്ചിട്ടാണ് ഉമ്മ ഉമ്മയും ഉപ്പയും ഈ ദുനിയാവിലേക്ക് നിന്നെ കൊണ്ടുവന്നത് എന്ന് ചിന്തിക്കണേ നീ ഒന്നുമല്ലാതിരുന്ന ഒരു കാലഘട്ടത്തെ പറ്റി നീ എന്താ ചിന്തിക്കാതെ പോകുന്നത് നിനക്കൊരു കാലമുണ്ടായിരുന്നു ഇന്ന് നീ കാണുന്ന ഒരവസ്ഥയ്ക്ക് മുമ്പ് ഒരു ലോകം സുബഹാനന്ത ഏതാണ് ആ ലോകം ഉമ്മയുടെ ഉദരത്തിൽ ഒമ്പത് മാസം പത്ത് ദിവസം നീ കഴിഞ്ഞതാകുന്ന ലോകം നമുക്കൊക്കെ ഉണ്ടായിരുന്നു ഒന്ന് ചിന്തിക്കണം ആ ലോകത്തെ പറ്റി ഈ സദസ്സിൽ നിന്ന് തന്നെ ചിന്തിച്ചിട്ട് പോകണം അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ശരിക്കും ശ്രദ്ധിക്കണേ നല്ലതുപോലെ ശ്രദ്ധിക്കണം അള്ളാഹു നമുക്ക് നാഫിയായാലും നൽകുമാറാവട്ടെ ഉമ്മയുടെ ഉദരത്തിൽ നമ്മൾ കഴിഞ്ഞിരുന്ന കാലയളവ് ഒന്ന് ചിന്തിക്കുന്ന സഹോദര സഹോദരിമാരെ എല്ലാവരും ചിന്തിക്കും നമ്മൾ ഒന്നുമല്ലായിരുന്നു ഇന്ന് കാണുന്നതായ ഈ വലിയ തസ്തിക ഉയർന്നതാകുന്ന വിദ്യാഭ്യാസം വലിയ മണിമാളികകൾ അള്ളാഹു നമുക്ക് ഇന്ന് നൽകി നല്ല വാഹന സൗകര്യം നൽകി ഏക്കർ കണക്കിന് ഭൂമി അള്ളാഹു നൽകി സാമ്പത്തികമാകുന്ന വലിയ ആസ്തി ഉള്ളവനാക്കി അള്ളാഹു നിന്നെ മാറ്റി നല്ല ഒരു സുന്ദരിയായ ഭാര്യ അള്ളാഹു നിനക്ക് നൽകി തരുണിമണികളാകുന്ന മക്കളെ നിനക്ക് സമ്മാനിച്ചു ഇതൊന്നും ഇല്ലാതിരുന്ന ഒരു ഘട്ടം നിനക്കുണ്ടായിരുന്നു നീ ഒന്നും ഒന്നുമല്ലാതിരുന്ന ഇന്ന് ആറടി പൊക്കമുള്ളവൻ അല്ലെങ്കിൽ അഞ്ച് പോയിന്റ് എട്ട് ഇഞ്ച് പൊക്കമുള്ളവതാകുന്ന മനുഷ്യൻ ഇത്ര അടി ഉള്ളവൻ ഏയ് ഇന്ന് ഇതൊന്നുമില്ലാതെ പത്ത് നൂറ്റി അറുപത്തിരണ്ട് സെന്റിമീറ്റർ ഉയരമുള്ളതാകുന്ന ഈ വ്യക്തി ഇതിനു മുമ്പ് ഇതൊന്നും ഇല്ലാതിരുന്നതാകുന്ന ഒരു കാലഘട്ടം ഉമ്മയുടെ ഉദരത്തിൽ ചെറിയതാകുന്ന ഒരു ബീജത്തുള്ളിയായി നീ നിലകൊണ്ട സാഹചര്യം ഒന്ന് ചിന്തിക്കുക അള്ളാഹ് ചോദിക്കുക ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നല്ലോ അപ്പോഴാണ് കുറിച്ച് ചിന്തിക്കുക ഉമ്മായുടെ കഷ്ടപ്പാടിനെ കുറിച്ച് ചിന്തിക്കുന്നത് അപ്പോഴാണ് നമ്മുടെ ചിന്ത ഒന്ന് അങ്ങോട്ടൊന്ന് പോകേണ്ടി നമ്മളിങ്ങനെ ദുയാവിൻ്റെ പുറകേ പോകുന്നത് കൊണ്ടാണ് പലരും മനസ്സിലാക്കാത്തത് ഒന്ന് പുറകോട്ട് വരുന്നത് എപ്പോഴും നല്ലതാണ് എങ്കിലേ മുന്നോട്ട് നല്ലതുപോലെ ഗമിക്കാൻ പറ്റുകയുള്ളൂ പോകാൻ പറ്റുള്ളൂ അള്ളാഹു തോഫിക്ക് നൽകട്ടെ ഇവിടെ هل أتى على الإنسان حين من الدهر لم يكن شيئا مذكورا إنا خلقنا الإنسان إنا خلقنا الإنسان من نطفة أم شعاج പരിശുദ്ധമായ ഖുർആൻ സൂറത്തു ദഹിറനോട് അള്ളാഹു ചോദിക്കുകയാണ് ഹൽ അതാ മാനവ നിനക്കൊരു ജീവിത കാലയളവ് അള്ളാഹു നൽകിയിട്ടില്ലയോ ലം്യ കുൻ ഷൈ അമ്മ പറയപ്പെടുന്നതായ ഒരു തസ്തികയോ പറയപ്പെടുന്നതാകുന്ന ഒരു ജീവിത വ്യവസ്ഥയോ അള്ളാഹു നിനക്കെത്തിക്കാത്തതാകുന്ന ഒരു കാലയളവ് നിന്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ലയോ ഉമ്മയുടെ ഗർഭാശയത്തിൽ നീ കഴിഞ്ഞ വരുന്നവനല്ലയോ ഓരോ സഹോദരനും ഓരോ സഹോദരിയും ചിന്തിക്കുന്നു നമുക്ക് അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു ഉമ്മയുടെ ഗർഭാശയത്തിൽ ഒമ്പത് മാസം ഗർഭം ഒന്ന് നമ്മൾ നിലകൊണ്ടു

പല ഘടകങ്ങൾ കൂടി ചേരുന്നതായ ബീജത്തുള്ളിയിൽ നിന്നാണ് അള്ളാഹു മനുഷ്യനെ പടച്ചത് ശരിക്കും ശ്രദ്ധിക്കണേ ശരിക്കും ശ്രദ്ധിക്കും നല്ലതുപോലെ വേറൊരായത്തിൽ അല്ലാഹു മനുഷ്യന്റെ സൃഷ്ടിപ്പിനെ പറ്റി പറയാൻ ശരിക്കും ശ്രദ്ധിക്കും ശാസ്ത്രം പോലും അത്ഭുതം കൂറിയ ചില ആയത്തുകൾ റഹീം ഇൻ سارا من صلالة من طين ثم جعلناه نطفة ثم جعلناه نطفة في قرار مكين. ثم خلقنا النطفة علقة فخلقنا العلقة مضغة فخلقنا المضغة عظاما فكسونا العظام لحما ثم عاشناه خلقا اخر فتبارك الله احسن الخالقين പരിശുദ്ധമായ ഖുർആാനിലൂടെ അള്ളാഘുസുബാനുഖോത്താല മനുഷ്യന്റെ സൃഷ്ടിപ്പിന്റെ ഘടനയെ കൊത്തി ഓർമ്മപ്പെടുത്തുകയാണ് കളിമണ്ണിന്റെ സത്തയിൽ നിന്നാണ് മനുഷ്യനെ നാം സൃഷ്ടിച്ചത് എന്ന് വിശുദ്ധമായ കുർആ കളിമണ്ണിന്റെ സത്തയിൽ നിന്നാണ് പ്രഥമ മനുഷ്യനെ അള്ളാഹു പഠിച്ചത് ശരിക്കും ശ്രദ്ധിക്കണേ എന്നിട്ട് അള്ളാഹു പറയാൻ രാധാ നമ്മളെയൊക്കെ സ്വറ്റിപ്പിന്റെ ഘടനയെ കുറിച്ച് അല്ലാഹു പറയാ ഉപ്പയുടേതാകുന്ന മുതുകിൽ കടന്നതായ നിന്നെ ആ ഉപ്പയുടെ ജനനേന്ദ്രിയത്തിലൂടെ ഉമ്മയുടേതാകുന്ന ഗർഭാശയത്തിലേക്ക് ബീജത്തുള്ളിയായി അള്ളാഹ് കൊണ്ടുവരുവയാണ് ആ ബീജത്തുള്ളിയാക്കി നിന്നെ മാറ്റിയതിന് ശേഷം ആ നാം രക്തക്കട്ടയാക്കി മാറ്റിയില്ലയോ ഫനൽ ആ രക്തക്കട്ടയെ നാം മാംസക്കട്ടയാക്കി മാറ്റിയില്ലയോ മുളകത്താമ ആ മാംസക്കട്ടയെ നാം പിന്നീട് എല്ലുകൾ കൊണ്ട് പൊതിഞ്ഞില്ലയോ ഫോനൽ ആ എല്ലുകളിലേക്ക് വീണ്ടും മാംസം കൊണ്ട് ഞാൻ പൊതിഞ്ഞില്ലോ മറ്റൊരു മനോഹരമായ സൃഷ്ടി വൈഭവം അള്ളാഹു നടത്തുകയാണ് നടത്തുകയാണ് ആ എല്ലുകൾ പൊതിഞ്ഞ മാംസത്തിലേക്ക് അള്ളാഹു മനോഹരമായ ചർമ്മത്തെ അള്ളാഹു നൽകുകയാണ് മനുഷ്യ മാനവ മനോഹരമായി മനുഷ്യനെ സൃഷ്ടിച്ചതായ അള്ളാഹു അവനത്ര ഉന്നതമായ രീതിയിലാണ് അല്ലാഹു മനുഷ്യനെ പടച്ചിട്ടുള്ളത് ലോകത്തൊരു സൃഷ്ടിക്കും ഇതുപോലെ ഗ്ലാമർ ഇല്ല സഹോദരങ്ങളെ നമ്മുടെ മൂക്ക് തന്നെ ചിന്തിക്കാൻ അതിങ്ങനെ താഴോട്ട് വരേണ്ട ഒരു വരാം മേലോട്ടായിരുന്നു എങ്ങനെയുണ്ടായിരുന്നു മലോട്ടായിരുന്നു മൂക്കിപ്പൊടി ഇടാൻ സുഖമായിരുന്നു രൂപം ശ്രദ്ധിക്ക നമ്മളെ കോലം എങ്ങനെ ഉണ്ടാവും നമുക്ക് വാ മുകളിൽ തന്നു നേരെ താഴെ തന്നിട്ട് താഴെ തന്നത് മുള്ളിൽ തന്നെ ഉണ്ടാവും അള്ളാഹു ആക്കട്ടെ സൃഷ്ടിപ്പിന്റെ ഘടനയെ പറ്റി നമ്മളെന്താ ചിന്തിക്കാത്തത് നിങ്ങളുടെ സ്വന്തം ശരീരത്തെ പറ്റി എന്തേ ചിന്തിക്കാത്തത് അല്ലാ ചോദിക്കുകയാണ് ചിന്തിക്കാത്തത് എന്താ ബുദ്ധി ആർക്കെ കൊണ്ടുപോകുന്നു പണയം വെച്ചത് നിങ്ങൾ ചിന്തിക്കാതെ ഈ സമൂഹം ഒന്ന് മനുഷ്യ ദിവസം കൂടുമ്പോഴാ ഇതിന്റെ പ്രക്രിയകൾ ഇങ്ങനെ നടക്കുന്നത് ഈ രക്തക്കെട്ട മാംസക്കട്ടെ ബീജത്തുള്ളി രക്തക്കെട്ടയാകുന്നു രക്തക്കെട്ട മാംസക്കട്ടയാകുന്നു ആ മാംസക്കെട്ടിലേക്ക് എല്ലുകൾ വന്ന് പൊതിയുന്നു ആ എല്ലുകളിലേക്ക് വീണ്ടും മാംസം പൊതിയുന്നു വീണ്ടും അതിന്റെ മുകളിൽ ചർമ്മം തരുന്നു ഇതെല്ലാം പക്രിയ നടക്കുന്നത് നാൽപ്പത് നാൽപ്പത് ദിവസങ്ങൾ കൂടുമ്പോഴാണ് സമയമില്ല അല്ലെങ്കിൽ ഇതൊക്കെ ഊദിത്തരായിരുന്നു ആയിത്തോദീസും ഇഷ്ടംപോലെയുണ്ട് വിഷയം ഉമ്മായെക്കുറിച്ച് ചിന്തിക്കാൻ ഇതൊക്കെ ഉപകാരപ്പെടും ഉമ്മായും ഉപ്പായും ആരാണ് എന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ മനുഷ്യൻ അവന്റെ സൃഷ്ടിപ്പ് മനസ്സിലാക്കി ഉമ്മാടെ ഉദരത്തിൽ നമ്മൾ കഴിഞ്ഞു ഒമ്പത് മാസം പത്ത് ദിവസവും ആ കാലയളവിലുള്ള സൃഷ്ടിപ്പ് ഒന്നാവ് പറയുക നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ ഉമ്മയുടെ ഗർഭാശയത്തിൽ നാൽപ്പത് ദിവസങ്ങൾ കൂടുമ്പോഴാണ് ഘട്ടം ഘട്ടമായി പാകപ്പെടുത്തൽ ഉണ്ടാവൽ പരിവർത്തനമുണ്ടാവൽ ദിവസത്തിലേക്ക് എത്തുകയാണ് കേവലം ബീജത്തുള്ളിയായ നിന്നെ ഉമ്മയുടെ ഉദരത്തിൽ തന്നെ എല്ലാത്തിനും സൗകര്യപ്രദമാകുന്ന മനോഹരമാകുന്ന വലിയ ഫാക്ടറിയായി ആയി ഉമ്മയുടെ ഉദരത്തെ മാറ്റിയില്ലയോ ആ ഗർഭാശയത്തെ മാറ്റിയില്ലയോ ലോകത്ത് ഒരാൾക്കും കണ്ടുപിടിക്കാൻ സാധിക്കാത്ത ഒരാൾക്ക് இதுபோல கழியுமயில்ல ஒரு சித்திகளுக்கு இதுபோல சாதிக்க അല്ലാ കല്ലാതെ വേറൊരു മഹലോക്കിനെ കൊണ്ട് സാധിക്കില്ല മനോഹരമായ സൃഷ്ടി വൈഭവമാണ് സൃഷ്ടി വൈഭവമാണ് ഉദരത്തിൽ ഒരു ബീജത്തുള്ളിയായ നിന്നെ രക്തക്കട്ടയാക്കുകയാണ് ആ രക്തക്കെട്ട മാംസക്കട്ടയാക്കുകയാണ് അതിലേക്ക് എല്ലുകൾ വരുവയാണ് അതിലേക്ക് വീണ്ടും മാംസം വന്ന് പൊതിയവയാണ് വീണ്ടും അതിലേക്ക് ചർമ്മങ്ങൾ വന്ന് പൊതിയവയാണ് നൂറ്റി ഇരുപത് വയസ്സ് നൂറ്റി ഇരുപത് ദിവസത്തിലേക്ക് ഉമ്മയുടെ ഉദരത്തിൽ നീയെത്തുമ്പോ നാല് മാസമെത്തുമ്പോ സുമ്മയുറ സില ഇല മലക്കൂ ഒരു മലക്കിനെ അള്ളാഹു പറഞ്ഞേക്കുകയാണ് ഉമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന നിനക്ക് ജീവചവമായ കുഞ്ഞെ റൂഹൂതപ്പെടുകയാണ് ആ റൂഹാണ് ഇന്ന് നീ ശ്വാസോ ശ്വാസമായി കൊണ്ട് നടക്കുന്ന ഈ ആത്മാവി എന്ന എന്ന് തിരിച്ചറിയണേ അത് പോയാൽ സർവതും ഹലാസാണ് കഴിഞ്ഞതാ അത് പോയാൽ പിന്നെ മരിച്ചു കഴിഞ്ഞു നാലാം നാലാമത്തെ മാസം പൂർത്തിയാകുമ്പോഴാണ് അഥവാ ഉമ്മയുടെ ഉദരത്തിൽ നൂറ്റി ഇരുപത് ദിവസം നീ പ്രായമായപ്പോഴാണ് ഒരു മലക്കിനെ പറഞ്ഞയച്ചിട്ട് അള്ളാഹു ആത്മാവ് ഊതിയത് അന്ന് കിട്ടിയ റൂഹൈന് ഈ ആത്മാവു നീ ശ്വാസം ഇല്ലാത്ത പാവപ്പെട്ട ഉമ്മാടെ നെഞ്ചത്തേക്ക് ചവിട്ടാൻ പോകുന്നത് അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ നാലാം മാസം എത്തുമ്പോഴാണ് കുഞ്ഞ് അനക്കം വെക്കുക കല്യാണം കഴിഞ്ഞ് ഗർഭിണിയാകുന്ന സഹോദരിമാർ നാലാം മാസം എത്തുമ്പോഴത്തേക്കും ആ വയത്തിൽ ചെറിയ തുടിപ്പ് ഭർത്താവിനോട് പറയും ആ രാത്രിയിൽ ഉമ്മമാർ ഉറക്കയില്ല ഭാര്യക്ക് ഭർത്താവ് ഒന്നിങ്ങനെ തൊട്ടൊക്കെ നോക്കും ചെവി വെച്ച് നോക്കും എന്താണ് സംഭവം ചെറിയ ചെറിയ അനക്കം തുടങ്ങിയിട്ടുണ്ട് ആദ്യമായി കുഞ്ഞ് കാലുറപ്പിക്കുന്നത് അവിടെയാണ് ഇന്നിപ്പോ ഈ ഭൂമിയിൽ കാലുറപ്പിച്ച നീ ആദ്യമായി ചവിട്ടിയത് ഉമ്മയുടെ അടിപ്പള്ളയുടെ അടിപിത്തിയിലാണ് ആദ്യമായി നീ ചവിട്ടി നിന്നത് അവിടെ ഉമ്മാടെ അടിപ്പള്ളയുടെ അടിപിത്തിയിലേക്കാണ് നിന്റെ ചവിട്ട് ആദ്യമായിട്ട് കൊണ്ടുവരുന്നത് ആ പ്രിയപ്പെട്ട ഉമ്മയാണ് പിന്നെ നീ വലുതായപ്പം ചവിട്ടി പിടിക്കാൻ ജാക്കി ജാൻ ചവിട്ടി ഉമ്മാടെ കാപ്പ്മാറവ് അതേ കാലുപയോഗിച്ചു ആ ചവിട്ട് പിന്നെ ആദ്യം കൂടി വേദന കൂടി പ്രയാസം വഹിക്കാണ് ഉമ്മാക്ക് ആറാം മാസം എത്തി ഉമ്മ വല്ലാതെ പ്രയാസപ്പെടുന്നു പിന്നെ ചവിട്ട് കൂടുക ചില കുട്ടികൾ വല്ലാതെ പ്രയാസപ്പെടുത്തിട്ടുണ്ട് ഈ സദസ്സിലുള്ളതാകുന്ന ആളുകൾ ഉമ്മമാര് ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ പോയി ചോദിക്കണം എൻ്റെ കുർശൃതി എന്തൊക്കെയായിരുന്നു ഗർഭധാരണ കാലയളവിൽ ഉമ്മ പറഞ്ഞു തരും മക്ക ആ വിഷയൊക്കെ നല്ല ഓർമ്മയുണ്ട് മറ്റെന്ത് മറന്നാലും മക്കളുടെ കാര്യത്തിൽ ഉമ്മ വലിയ ജാഗ്രത പുലർത്തിയിട്ടുണ്ട് അത് ചോദിക്കണം നമ്മൾ അറിയുന്നത് നല്ലതാണ് പഴയ കാലഘട്ടം ഇന്ന് നീ വലിയ ആളായി വലിയ ശേഖായിട്ട് നടക്കാൻ നിന്റെ ചെറുപ്പ കാലഘട്ടത്തെ നീ ഒന്ന് അറിയൻ സ്മരിക്കൻ അള്ളാഹു തൗഫിയൊക്കെ നൽകട്ടെ ഹുരി വസല്ല മാ തങ്ങൾ പറയുന്നു കുർആാനോ ഓതിക്കൊണ്ട് പാപ്പായും ഉമ് സഹിച്ച ത്യാഗങ്ങൾ ചെറുതല്ല പ്രത്യേകിച്ച് ഉമ്മിസു കുറുഹാ തോറുഹാ പഠിച്ചു വെക്കണേ കാവുന്തറയിലുള്ള സഹോദരങ്ങളെ കോഴിക്കോടുള്ള പ്രിയപ്പെട്ട മുസ്ലിമേ മുസ്ലിമത്തെ ഉമ്മ ആരാണ് ആരാട് ഉമ്മാരാണ് അള്ളാന്റെ মাল তো উন্ন ഒരുപാട് പ്രയാസം സഹിച്ചിട്ടാണ് ഒരുപാട് ത്യാഗം സഹിച്ചിട്ടാണ് നിന്ന ഉമ്മ നിന്നെ ഉദരത്തിൽ കൊണ്ട് നടന്നത് അവർ ഗർഭധാരണം നടത്തിയത് ഒമ്പത് മാസം ഉറക്കമില്ലാത്ത രാവിലാണ് എത്രയാണ് ഛർദിച്ചത് എത്രയാണ് പ്രയാസപ്പെട്ടത് എത്രയാണ് അവരുടെ ശരീരം ക്ഷീണിച്ചത് പോഷകാഹാരങ്ങൾ കുറവുള്ളതാകുന്ന ശരീരത്തിൻ്റെതാകുന്ന എല്ലുകൾ പുറത്തേക്ക് ഉന്നി നിൽക്കുന്ന കരിവുരണ്ണ വസ്ത്രം ധരിച്ചതാകുന്ന വീടിൻ്റെ കത്തല കഴിയുന്നതായ പ്രിയപ്പെട്ട ഉമ്മയല്ലയോ ആ ഉമ്മയുടെ ചുക്കി ചുളി കാണുമ്പോ ഒന്ന് കൈയിലൊന്ന് പിടിച്ച് ചുംബിക്കാൻ മദ്രസയിൽ പോകുന്ന നിനക്ക് സ്കൂളിൽ പോകുന്ന നിനക്ക് വെറുപ്പാണ് വെറുപ്പാണ് എന്നാൽ പൊന്നുമോനെ പൊന്നുമോളെ ഈ പ്രിയപ്പെട്ട ഉമ്മ ശരീരം ക്ഷീണിക്കാനുള്ള കാരണം നീയാണ് നീയാണ് നിന്നെ നമ്മൾ പ്രസവിപ്പിച്ചതാണ് നിനക്ക് വേണ്ടി മുലപ്പാൽ ാണ് ആ പ്രിയപ്പെട്ട ഉമ്മയുടെ ചോര മുഴുവനും ഊത്തി കുടിച്ചുകൊണ്ട് ദുരിൽ കൂടി നീ പ്രിയപ്പെട്ട മാതാവ് നടക്കുകയല്ലോ ത്യാഗം ചെറുതല്ല ഒമ്പത് മാസവും പത്ത് ദിവസവും നിന്നെ ഗർഭം ചുമന്നുകൊണ്ട് നടക്കുകയാണ് തീർന്നില്ല തീർന്നില്ല നിന്നെ നൊന്ദ പ്രസവിക്കുകയാണ് ശരീരത്തിന്റെ ഇരുപത്തിരണ്ട് എല്ലുകൾ ഒരേ സമയത്ത് ഒടിയണ്ണ വേദനയാണ് ശാസ്ത്രം നിരീക്ഷിക്കുകയാണ് ഒരുമ്മ പ്രസവ വേദനയെടുക്കുന്നത് എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞുവെങ്കിൽ എത്ര വലിയ വേദനയാണ് വേദനയാണ് പ്രിയപ്പെട്ട മാതാവ് സഹിച്ചത് നിന്നെ ഗർഭധാരണം നടത്തിയതും നിനക്ക് മുലപ്പാല് നൽകാൻ വേണ്ടിയും ഉന്മ ചെലവഴിച്ചതായ കാലയളവ് സലാസോന മുപ്പത് മാസമാണ് പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് പറയുന്നത് ഈ ആയത്ത് ശരിവെക്കുകയാണ് എന്താ എന്താണ് ശാസ്ത്രം വളരെയേറെ അത്ഭുതം കൂടി ആയത്തുകളാണിത് ഗർഭധാരണത്തിന്റെ കാലയളവും അതുപോലെ തന്നെ കുട്ടിക്ക് മുല കൊടുക്കുന്ന കാലയളവും കൂടി അള്ളാഹു പറയുന്നു എത്രയാണ് മൊത്തം ഉള്ളത് മുപ്പത് മാസം ഇവിടെ ശ്രദ്ധിക്കണേ ഗർഭധാരണം അതുപോലെ തന്നെ മുലപ്പാൽ കൊടുക്കുക മുലപ്പാൽ കൊടുക്കുന്നത് എത്രയാണ് എത്ര നാളാണ് കൊടുക്കേണ്ടത് ഒന്നര ആണോ അല്ല രണ്ടു വർഷം രണ്ടു വർഷം പൂർത്തിയാക്കി കൊടുക്കണം ചില ആളുകൾ പെൺകുട്ടികൾക്ക് ഒന്നര വർഷം ആണുങ്ങൾക്ക് രണ്ട് കാരണം വരുതാകുമ്പോൾ ഇവന്റെ ചെലവി കഴിയാലോ റാഹത്തായി അത്യാത് പോകേണ്ടതല്ലേ കണ്ണൂരായിരുന്നെ പിന്നെ അവിടെ തന്നെ ഉണ്ടായിരുന്നത് കോഴിക്കോടായി അങ്ങനെയൊന്നും വേണ്ട ആളിനും പെണ്ണിനും രണ്ടു പേർക്കും കഴിയുമെങ്കിൽ എത്ര കൊടുക്കണം രണ്ടു വർഷം മുലപ്പാൽ കൊടുക്കണം അപ്പം കുട്ടിക്ക് നല്ല ഓർമ്മശക്തിയും ബുദ്ധിശക്തിയും ബുദ്ധിശക്തിയും ചിന്താശക്തിയൊക്കെ ഉണ്ട് അതൊന്നും മുലപ്പാലും കൊടുക്കൂല കഴിക്കാനും ഒന്നും എപ്പോഴും കൊടുക്കില്ല മാസം ആകുമ്പോൾ തന്നെ വാറ്റ് പുല്ലും ഓടിനിറങ്ങി പുല്ലും കാണുന്ന പുല്ലും എല്ലാം കൂടെ ചവച്ചരിച്ചിട്ട് അണ്ണാക്കി തള്ളുക അതുകൊണ്ടുതന്നെ ഇപ്പം എസ് എസ് എൽ സിയും പ്ലസ് ടു ഒക്കെ പരീക്ഷ വരുമ്പോൾ കുട്ടിക്ക് ബുദ്ധിയില്ല ഓർമ്മയില്ല ഇങ്ങനെ പഴം ഇങ്ങനെ നടക്കാൻ ഇങ്ങനെ ഓടുക നമ്മളെ കാക്കട്ടെ പിന്നെ ബുദ്ധി വരാൻ പിന്നെ കോഴിമുട്ട വെച്ച് മന്ദിരിക്കാൻ എങ്ങനെ വരട്ടെ അപ്പൊ അതിന് വേണ്ട എന്ത് വേണം നല്ല മുലപ്പാല് കൊടുക്കാൻ ഉമ്മമാര് ശ്രദ്ധിക്കും രണ്ടു വർഷം രണ്ട് വർഷം പൂർത്തിയാക്കി കൊടുക്കണം ഖുർആൻ അള്ളാഹു തൗഫീക്ക് നൽകട്ടെ